നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് ഫമിൻ അലാമാത്തിഹി വ അലാമാത്തി മഹബത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിക്മാലു സുന്നത്തി ഇസ്തിക്മാലു സുന്നത്തിൻ വനസ്രിഹാ വദ്ദബ്ബി അൻഹാ. അവൻ സുന്നത്തുകൾ പൂർണ്ണമായി വരണം, കാമിലായി വരണം. ആ സുന്നത്തിനെ അവൻ സഹായിക്കണം. നബി തങ്ങളുടെ ചര്യ നടപ്പിലാക്കാൻ സഹായിക്കണം. ആ ചര്യ നടപ്പിലാക്കുന്നതിന് തടയുന്ന കാര്യങ്ങളെ തട്ടിമാറ്റാൻ സഹായിക്കണം. വത്തിബാഇ അഖ്വാലിഹി വ അഫ്ആലിഹി, നബി തങ്ങളുടെ വാ വാക്കും പ്രവർത്തികളും ചർവിത ചർവണം ചെയ്യുക, ചാണിന് ചാണായി തുടരാൻ ശ്രമം നടക്കണം. അങ്ങനെയാണല്ലോ ഭൗതിക ലോകത്തെ മഹബത്ത്. ഒരാളെ വല്ലാതെ സ്നേഹിച്ചാൽ അയാൾ നമ്മുടെ റോൾ മോഡലാകുമല്ലോ. ഇന്നിപ്പോൾ പല ചെറുപ്പക്കാരുടെയും ഹെയർ സ്റ്റൈലും ഡ്രസ് സ്റ്റൈലും ഒക്കെ ആധുനിക കാലഘട്ടത്തിൽ ചില നടന്മാരുടെയും നടിമാരുടെയൊക്കെ അവസ്ഥയിലേക്ക് മാറുന്നത് എന്താ? അവരേത് കോമാളിത്തരമുള്ള ഹെയർ സ്റ്റൈലാക്കിയാലും ഇവൻ അല്പം പോലും ലജ്ജയില്ലാതെ ആ കോമാളിത്തരം അവൻ്റെ തലയിലേക്ക്, അവൻ്റെ മുടിയിലേക്ക് അവൻ ആവാഹിക്കുന്നു. അവർ ഔറത്ത് മറക്കാതെ കൊണ്ടെടുത്താൽ, ഔറത്ത് മറക്കാതെ ഡ്രസ്സ് ധരിച്ചാൽ, പല ഭാഗങ്ങളും കീറി മാറ്റിയിട്ട് ഡ്രസ്സ് ഉണ്ടാക്കിയാൽ ആ രൂപത്തിൽ ഇവനാക്കുകയാണ്. എന്താണ് അവൻ ഇവ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അയാളെ സ്നേഹിക്കുക, എന്തെങ്കിലും അയാളുടെ അഭിനവ വൈഭവം അല്ലെങ്കിൽ അയാളുടെ സൗന്ദര്യം, ഏതെങ്കിലും ഒന്നിൽ ഇവൻ പ്രമത്തനായിട്ട് അയാളെ തൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ ശ്രമിക്കുകയാണ്. ഏത് രൂപത്തിൽ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ ശ്രമിച്ചാലും അതിലൊക്കെ ഫിറ്റാര മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.